പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ഗർഭഛിദ്രം നടത്തി എന്നല്ലേ പറയണം?
ബ്രൂട്ടലായിട്ട് റേപ്പ് നടന്നിട്ടുണ്ടെന്നൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നു.
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ചോദിച്ചോട്ടെ, കഴിഞ്ഞ കേസിൽ ഇത് തന്നെയല്ലേ പറഞ്ഞത്? അതിനു മുമ്പത്തെ കേസിൽ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
ഇയാൾ ഹാബിച്വലായിട്ട് ഇത്തരം,
പക്ഷേ ഒരു ജനപ്രതിനിധിക്കെതിരെ അടിക്കടി ഇങ്ങനെ വരും. എല്ലാം റേപ്പ് കേസുകൾ തന്നെയാണ്, ഗർഭഛിദ്രം തന്നെയാണ്, ഭീഷണിയുണ്ട്, സാമ്പത്തിക തട്ടിപ്പുണ്ട്, ഇതൊക്കെ അടിക്കടി വരുന്നു.
അതും ബ്രൂട്ടലായിട്ടാണ്.
ശരി,
ഇതെല്ലാം വ്യാജമാണ്, വ്യാജമായിരിക്കാം എന്നുള്ളതാണ് രാഹുൽ.
അല്ല അങ്ങനെയല്ല. ഇപ്പൊ മാഡം പറഞ്ഞതിനോടും കൂടെ ചേർത്ത് പറയാം, ബ്രൂട്ടൽ റേപ്പാണ്. ആദ്യ കേസിലും ബ്രൂട്ടൽ റേപ്പ് എന്ന് തന്നെയല്ലേ പറഞ്ഞത്? ഗർഭിണിയായിരിക്കുമ്പോൾ റേപ്പ് ചെയ്തു എന്നടക്കം പറഞ്ഞു. രണ്ടാമത്തെ കേസിലും ബ്രൂട്ടൽ റേപ്പ് എന്ന് തന്നെയല്ലേ പറഞ്ഞത്? ഇത് മീഡിയക്കാരെ ഒരു നറേറ്റീവ് സെല്ല് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് രാഷ്ട്രീയക്കാർ ചെയ്യുന്നതാണ്. പക്ഷേ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുമ്പോൾ ഓർക്കേണ്ടത്, നാളെ വേറൊരു പാർട്ടി വന്നാൽ അവരുടെ ശത്രുക്കൾക്കെതിരെ ഇത് തന്നെ ചെയ്യില്ലേ?
ഒരു മീഡിയ നരേറ്റീവിനപ്പുറം ഇത്തരം സമാനമായിട്ട് ഹാബിച്വലായിട്ട് ഇയാൾ
മാഡം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹാബിച്വൽ ആണെന്ന് പറയാൻ ആദ്യ രണ്ട് കേസ് ശരിയാവണ്ടേ? അതായത് ഒരാൾക്കെതിരെ 10 വ്യാജ പരാതി വന്നു എന്നിരിക്കട്ടെ, അയാൾ ഹാബിച്വൽ ഒഫൻഡർ എന്ന് പറയാൻ പറ്റൂ?
ഈ വന്ന പരാതികളെല്ലാം രാഹുലിനെതിരെയുള്ള പരാതി വ്യാജം.
ആദ്യ രണ്ട് പരാതികൾ ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിയല്ലേ പറഞ്ഞത്, രാഹുൽ ഈശ്വർ അല്ലല്ലോ. അതായത് രണ്ടാമത്തെ പരാതി കോടതി സംശയം പ്രകടിപ്പിച്ചു. കോടതിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? കോടതി സംശയം പ്രകടിപ്പിച്ചു. ആദ്യത്തെ പരാതിയിൽ നമ്മുടെ സെഷൻസ് കോടതിയാണെന്ന് തോന്നുന്നു, ഈ ഇപ്പോൾ നമ്മൾ ആ റേപ്പ് ആരോപണം നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. കൺസെന്റോടുകൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത് പിന്നീട് റേപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ആണിന് എന്താ പിന്നെ രക്ഷ? ഒന്ന് ആലോചിച്ച് നോക്കുക, നാളെ ഏത് പുരുഷനും റിസ്കിലല്ലേ? അവിടെയാണ് ഈ മെൻസ് കമ്മീഷനൊക്കെ വരണമെന്ന് പറയുന്നത്. കാര്യം സർക്കാരോ പോലീസോ ഒരു നറേറ്റീവ് പറയുമ്പോൾ മാധ്യമങ്ങൾ അതേപോലെ എടുത്തതും കൊടുക്കും. നാളെ ഏത് പുരുഷനും കൊടുക്കില്ലേ? നാളെ എന്റെ മകനോ നിങ്ങളുടെ മക്കളോ സഹോദരങ്ങളോ അച്ഛനോ ഇതെല്ലാം അറസ്റ്റ് ചെയ്തൂടെ? കാര്യം ഇത് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. മാഡം ഇപ്പം പറയുന്ന പോലെ നോക്കോ, ബ്രൂട്ടൽ റേപ്പാണ് നടന്നതെന്ന്. റേപ്പ് ഒരിക്കലും ബ്രൂട്ടൽ അല്ലാതാകുന്നില്ല. റേപ്പ് ഏറ്റവും എന്താ പറയുക, മനുഷ്യത്വഹീനമായ കാര്യമാണ്, കൊലപാതകം പോലെയാണ്. പക്ഷേ ആ റേപ്പിനെ കുറിച്ച് വ്യാജ കംപ്ലൈന്റ് പറയുന്നതോ 53.2% ഇന്ത്യയിലെ റേപ്പ് കേസുകൾ ശരിയല്ലെന്നും വ്യാജ റേപ്പ് കേസുകളാണെന്നും കോട്ട് ചെയ്തുകൊണ്ട് BBCയുടെ ഒരു റിപ്പോർട്ട് തന്നെയുണ്ട്. എന്തുകൊണ്ടാണ്? കാര്യം ഇത് കൊടുത്തു കഴിഞ്ഞാൽ സമൂഹം അവനെ ഒറ്റപ്പെടുത്തും, അവന്റെ ജീവിതം നശിക്കും. ഇപ്പം താങ്കൾ തന്നെ ചോദിച്ചു, നിരന്തരമായി വരുന്നു ഹാബിച്വൽ ഒഫൻഡർ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ആദ്യ രണ്ട് കേസുകൾ നിലനിൽക്കില്ലെങ്കിൽ ഇതല്ലേ ആദ്യ കേസ്? ആദ്യ രണ്ട് കേസുകൾ നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ ആദ്യ കേസ്? അപ്പൊ ഒരാളെ, എനിക്ക് റിക്വസ്റ്റ് CPM ഗവൺമെന്റിനോടുള്ളതേ, അങ്ങനെ കള്ളക്കേസുകൾ എടുത്താൽ അതിന് അവസാനമില്ല. നാളെ വേറൊരു ഗവൺമെന്റ് വന്നാൽ CPMകാർക്കെതിരെ ഇതൊരു കള്ളക്കേസ് എടുക്കും, അത് ശരിയല്ല. അവിടെയാണ് അത് ശരിയല്ല. ഞാനതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞ പല വേദികളിലായിട്ട് പറയുന്നു, ഈ ശങ്കർദാസ് എന്ന് പറയുന്ന 83 84 വയസ്സായ മനുഷ്യനെ നിങ്ങൾ പീഡിപ്പിക്കരുത്. കാര്യം വയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യനാണ്, സ്ട്രോക്ക് വന്നതാണ്. നമ്മൾ ആരോടെങ്കിലും ജയിക്കാനോ ആരുടെയെങ്കിലും പുറത്ത് ദേഷ്യം തീർക്കാനോ ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറാനോ കേസിനെയും നിയമ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്താൽ പിന്നെ അതിന് അവസാനമില്ല. ഈ കേസും ആലോചിച്ച് നോക്കുക, നാളെ കോടതിയിൽ ഇതും കോടതി സംശയം പ്രകടിപ്പിച്ചു എന്നിരിക്കട്ടെ, അടുത്ത കേസ് ഒന്നുകൂടി. എന്ത് ചെയ്യാനാണ്? എന്താ കണ്ടിന്യൂസ്ലി ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രതിരോധം ഉയർത്താം. ഇല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിലും വിചാരണ തടവുകാരായി 4-5 വർഷം കിടക്കുന്ന ആൾക്കാരെ പോലെ കള്ളക്കേസിൽ കുടുങ്ങി 1.5 വർഷം പോയതുപോലെ നമ്മുടെ തിരുവനന്തപുരം MP-ക്കടക്കമെതിരെ വ്യാജ പരാതികൾ നോർത്ത് ഇന്ത്യയിലെ ചില മീഡിയകൾ കൊണ്ടുപോകുന്ന പോലെ അദ്ദേഹം ഭാര്യയെ ബ്രൂട്ടലായി കൊന്നു എന്ന് പറയുന്നത് പോലെ ഇതിനൊരു അവസാനമില്ല. അവിടെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ അവധാനത വേണമെന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞാൽ നമ്മളെല്ലാം തള്ളി പറയണം.
പ്രഥമ ദൃഷ്ട്യാ കേസ് നിൽക്കുമെങ്കിൽ അതെങ്കിലും തള്ളി പറയണം. ഇപ്പോ ആദ്യ രണ്ട് കേസുകളും കൂടി കമ്പൈൻ ചെയ്ത് മൂന്നാമത്തെ ഒരു കേസ് എടുത്തു എന്നല്ലേ തോന്നുന്നത്. കാര്യം ആദ്യ രണ്ട് കേസുകളിലെ ആരോപണം മൂന്നാമത്തെ കേസിൽ ഒരുമിച്ച് വന്നു. അതിന്റെ കൂടെ ഞാൻ മനസ്സിലാക്കുന്ന സാമ്പത്തിക ചൂഷണം കൂടെ വന്നു എന്നുള്ളതാണ്. അറിയില്ല ശരിയാണോ എനിക്കറിയില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് സാമ്പത്തിക ചൂഷണമാണ് ചെയ്തതെന്ന്. പക്ഷേ അങ്ങനെ വ്യാജ പരാതികൾ വെച്ച് കൊടുക്കാൻ നോക്കിയാൽ എല്ലാ കാലത്തും ഒരു ഭരണം ഉണ്ടാവില്ലെന്നും തിരിച്ച് ബാക്കി ആരെങ്കിലും ഇതേപോലെ കള്ളക്കേസ് എടുക്കും. എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ കഴിയും, നാളെ അങ്ങനെ CPM നേതാക്കൾക്കെതിരെ വേറൊരു ഭരണം വന്നാൽ കള്ളക്കേസ് എടുത്താൽ അതിനെ എതിർക്കാൻ ഞാൻ ഉണ്ടാവും. കാര്യം ശ്രീ മുകേഷിനെ CPMകാർ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ഒരു വിഷയം സപ്പോർട്ട് ചെയ്തത്. വേറൊന്നും കൊണ്ടല്ല, ശ്രീ മുകേഷിന് അനുകൂലമായ കോടതി പരാമർശങ്ങൾ വരെയുണ്ട്, എന്നിട്ട് CPM support ചെയ്യും. അപ്പൊ ഈ സ്ത്രീപക്ഷ വിഷയങ്ങളെ ആയുധവൽക്കരിക്കുന്നതും പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതും, അതായത് എതിരാളിയെ തകർക്കാനുള്ള ബോംബായി ഉപയോഗിക്കുന്നതുമാണ് ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധ രാഷ്ട്രീയം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ കള്ളക്കേസുകളിൽ നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അങ്ങനെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ ജീവിതം തകരുന്നു, അഭിമാനം തകരുന്നു. നാളെ കോടതി വെറുതെ വിട്ടാൽ പോലും ആ വാർത്തകൾ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ കൊടുക്കില്ല. അങ്ങനെ ജീവിതം നശിച്ച ഒരുപാട് പേരുടെ കേസ് ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. വ്യാജ പോക്സോയിൽ, വ്യാജ പീഡന പരാതികളിൽ പെട്ട പോയവരെ കഴിയുന്നത്ര രക്ഷിക്കാനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇതിനൊരു അവസാനം ഉണ്ടാവും.
ഒരു കാര്യം ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയുള്ളത് നിരന്തരമായി ഇരകളെ അധിക്ഷേപിക്കുന്നു എന്ന തരത്തിലുള്ള പരാമർശമാണ്. നാളെ ഈ ഒരു കേസിൽ കോടതിക്ക് തോന്നുകയാണ് ഇത് ശരിയാണ്, ഇപ്പൊ രാഹുലിന്റെ ആരോപണങ്ങളും തെറ്റാണ്, കോടതി അടക്കം തള്ളുവാണെങ്കിൽ ഈ ഇപ്പം പറഞ്ഞതെല്ലാം പിൻവലിക്കും, ഈ ഇരകളോട് മാപ്പ് പറയും.
അല്ല, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർ ഇരകളല്ല, പരാതിക്കാരാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇരയാണ്. ഇപ്പൊ ഉദാഹരണം ഞാൻ താങ്കളോട് ചോദിക്കാം, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ ഇരയാണോ? അല്ലല്ലോ. ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. അപ്പൊ ആ സ്ത്രീ ഇരയല്ല. പേര് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ഇനി ആ സ്ത്രീ നാളെ എനിക്കെതിരെ കേസ് കൊടുക്കും, അതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടി സാർ വേട്ടക്കാരനാണോ? അല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസ് എടുക്കുക, കോടതി നിലനിൽക്കില്ലെന്ന് പറഞ്ഞ കേസ്, അതിൽ ആ പെൺകുട്ടി ഇരയാണോ? കംപ്ലൈനന്റ് ആണ്, പക്ഷെ ഇരയാണോ? അല്ല. അപ്പോ പീഡനാരോപണം നിലനിന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഇരയോ അതിജീവിതയോ ആകുന്നത്? പീഡനാരോപണം നിലനിന്നാൽ മാത്രമല്ലേ ഇര അല്ലെങ്കിൽ അതിജീവിതയാകൂ. ഇല്ലെങ്കിൽ തെറ്റായ പരാതിയല്ലേ. ഞാനങ്ങനെ തെറ്റായ പരാതിക്കാരിയാണ്, വ്യാജ പരാതി എന്ന വാക്ക് ഉപയോഗിച്ചതിനാണ് എനിക്കെതിരെ നാളെ എന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ അന്യായം കണ്ടിട്ട് വേദന തോന്നുന്നില്ലേ? ഒരു വിഷമം തോന്നുന്നില്ലേ? 16 ദിവസം, അതായത് ഞാൻ കമ്പയർ ചെയ്ത് പറയല്ല, ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. ശ്രീ വേടനെതിരെ ബലാത്സംഗം അടക്കമുള്ള വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളുണ്ടായിരുന്നു, എനിക്കതിൽ വിശ്വാസവുമില്ല. പക്ഷേ ശ്രീ വേടൻ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കുന്നില്ല. നേരെ മറിച്ച് ആ പരാതി തെറ്റാണെന്ന് പറഞ്ഞതും അത് ശരിയല്ലെന്ന് പറഞ്ഞതിനും വളരെ വേഗമായ വകുപ്പ് ചുമത്തി അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്നും ഫോട്ടോ ഇട്ടു എന്നൊക്കെ കള്ള പരാതിയിലെടുത്ത് എന്നെ 16 ദിവസം ജയിലിലിട്ടു. അങ്ങനെ പലപ്പോഴും നോർത്ത് ഇന്ത്യയിലാണ് നമ്മുടെ കന്യാസ്ത്രീമാരെ ഇടുന്നത്. അതിനാണ് നമ്മൾ ഊറ്റം കൊള്ളുന്നത്. ശരിയല്ല, ഒരിക്കലും ശരിയല്ല.